Hello, good morning, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മോർണിംഗ് റൊട്ടീനാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. മെയിൻ കാര്യം എന്ന് വെച്ചാൽ മടി തന്നെ കേട്ടോ. ഞാൻ രാവിലെ ഒരു 10 മണി കഴിയുമ്പോഴത്തേന് പോവും. പിന്നെ ഒരു 6:30 6:45 ആവും തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. പിന്നെ വന്ന് കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ആക്കാനോ ഒന്നും തോന്നാറില്ല. അതുകൊണ്ടാണ് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഓരോ ദിവസവും വൈകുന്നത്. അപ്പോൾ കുറേ പേര് അന്വേഷിച്ചു, എന്താ ഇപ്പം ചാനലിൽ വീഡിയോ ഒന്നും ഇടാത്തത്. അങ്ങനെയൊക്കെ കേൾക്കുമ്പം ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ എന്നെയും കൂടെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം ഭയങ്കര സന്തോഷം. അപ്പോൾ ഇങ്ങനെ മടി പിടിച്ച് മാറ്റി വെക്കാൻ പറ്റുന്നതല്ല ഇതെന്ന് എനിക്കറിയാം. ഈ ഒരു ചാനൽ ഇത്ര ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ ഞാൻ പറയുവല്ല. എന്നാലും ഒരു 6000+ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ ഹാർഡ് വർക്ക് എത്രയും ഉണ്ടെന്നുള്ളത് എന്നേക്കാളും നന്നായിട്ട് വേറെ ആർക്കും അറിയത്തില്ല. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന എനിക്ക് തന്നെ. അപ്പോൾ എൻ്റെ ചാനൽ ഡെഡായി പോകരുത്, എൻ്റെ ചാനൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. ഇതിൽ നിന്ന് എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും എൻ്റെ ചാനൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം, ഇനിയും വലുതാവണം എന്നൊക്കെ തന്നെ കേട്ടോ ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പം മടി പിടിച്ചിരിക്കാതെ ഞാൻ മാക്സിമം എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് ഞാൻ നോക്കണം എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് കേട്ടോ. പിന്നെ കുറേ പറ്റുന്നില്ല, എന്നാലും ഞാൻ ശ്രമിക്കും. അപ്പോൾ ഞാനിങ്ങ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ രാവിലെ എണീറ്റു, പല്ലൊക്കെ തേച്ചു. അപ്പോൾ ഇന്ന് മമ്മിയും പപ്പയും കൂടെ കൊട്ടിയത്ത് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ മമ്മി അരിയൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയ്ക്ക് കുറച്ച് മാവുണ്ടായിരുന്നു. അങ്ങനെ ദോശ ഞാൻ ചുടുന്നുണ്ട്. അപ്പോൾ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്കായും കോവയ്ക്കായും പയറും കൂടി ഇട്ട് മെഴുക്ക് വരട്ടും കേട്ടോ, മെഴുക്ക് വരട്ടുമാണ്. അപ്പം അത് ദേ അടപ്പിലോട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് സവോള, പച്ചമുളക്, കോവയ്ക്ക, പയർ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, ഞാൻ കുരുമുളക് ചേർക്കും കേട്ടോ മെഴുക്കുവരട്ടിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളകിൻ്റെ ടേസ്റ്റ് അതിൽ വരുന്നത്. പിന്നെ ദോശയും ചുടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം താഴെ പറങ്കാവിന്ന് പറങ്ങേണ്ടി പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോയി അച്ചാച്ചനെ വിളിച്ചുണർത്തി ഇത് റെഡിയാക്കി തരാൻ പറഞ്ഞ്. ഇതിൻ്റെ തീയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ തീയലിനേക്കാൾ ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നുന്നത് ഈ പറങ്ങാണ്ടിയുടെ തീയലാണ്. അങ്ങനെ എനിക്കിതിൻ്റെ പുറകെ നിന്നാൽ കുറേ സമയം പോവുകയും ചെയ്യും. പിന്നെ ഇതൊക്കെ കയ്യിൽ കറയൊക്കെ ആവുന്ന പരിപാടി ആയതുകൊണ്ട് എനിക്കങ്ങനെ ഇതിനൊട്ടും മെനക്കെടാൻ വേണ്ടി വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ എന്നാലും കറി വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ തിരിച്ചു പോയപ്പോഴത്തേന് എൻ്റെ ദോശ കരിഞ്ഞ് കരിക്കട്ട ആയിട്ടുണ്ടായിരുന്നു.
അച്ചാച്ചൻ പറങ്ങാണ്ടി എത്തുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേന് ദോശ കരിഞ്ഞിട്ടുണ്ട്. ഞാൻ തീ കുറച്ചിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അതിൻ്റെ കൂടെ നിന്ന് ചുട്ടോണ്ടിരുന്നതാണല്ലോ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേന് തീ കുറയ്ക്കാൻ മറന്നു പോയതുകൊണ്ട് അവിടെ നിന്നപ്പം തന്നെ മണം വരുന്നുണ്ടായിരുന്നു കരിഞ്ഞ്. വന്നപ്പോഴത്തേന് അത് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ദോശ ഭയങ്കരമായിട്ട് മൊരിയുന്നത് ഇഷ്ടമല്ല. എനിക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാട്ടോ ഇഷ്ടം. പിന്നെ വെളിച്ചെണ്ണ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണയൊക്കെ പൊട്ടിച്ച് കുപ്പിക്കകത്ത് ഒഴിച്ചു. നമ്മുടെ വെണ്ടയ്ക്ക എന്നാണ് എപ്പോഴും വരുന്നത്, കോവയ്ക്കയും പയറും കൂടെയുള്ള മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മുളക് പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ചിക്കി തോത്തി എടുക്കുന്നുണ്ട്. നമ്മുടെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5-6 ദോശയ്ക്കുള്ളത് മാവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ ചുട്ട് കഴിഞ്ഞു. നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. കോവയ്ക്ക നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞ് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് കുഴഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ വട്ടത്തിൽ അരിയുമ്പോഴത്തേന് പെട്ടെന്ന് കുഴഞ്ഞു പോവും. പിന്നെ കുറേ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. ഇത് നമ്മൾ നീളത്തിൽ അരിയുമ്പോഴത്തേന് വലിയ കുഴച്ചിൽ കുഴയുന്നില്ല കേട്ടോ. അങ്ങനെ മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ചമ്മന്തി അരയ്ക്കാൻ പോവുകയാണ്. അപ്പം ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചമ്മന്തി മസ്റ്റാണ്. അങ്ങനെ തേങ്ങ, ഉള്ളി, ഇഞ്ചി, മുളക്, പുളി, ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് ചമ്മന്തി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പം കൂടുതലും ഇലയിലാട്ടോ ചോറ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇലയിൽ ചോറ് കൊണ്ട് പോകുമ്പോഴത്തേന് കഴിക്കാൻ നേരത്ത് ആ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിലേ അങ്ങോട്ട് ആ ഒരു തൃപ്തി അങ്ങോട്ട് വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ തീയലിനുള്ള തേങ്ങ ആ പാത്രത്തിൽ തന്നെ അങ്ങ് വറക്കാമെന്ന് കരുതി കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പാത്രങ്ങൾ ഒരുപാട് കഴുകാൻ വേണ്ടിയിട്ടാവും. അപ്പോൾ ആ ഒരു പാത്രം തന്നെ മാക്സിമം യൂസ് ചെയ്യാമെന്ന് കരുതി. പറങ്ങാണ്ടി കീറി തൊലിയൊക്കെ പോക്കി എടുക്കുന്നത് നല്ലൊരു ടാസ്ക്കുള്ള കാര്യമാണ് കേട്ടോ. ഏകദേശം 1 മണിക്കൂറൊക്കെ അച്ഛൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് റെഡിയാക്കിക്കൊണ്ട് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങയൊക്കെ അങ്ങ് വറുത്ത് വെച്ച് ഉള്ളിയൊക്കെ വഴറ്റി വെച്ച് കഴിഞ്ഞാൽ അത്രയും പണി കുറയുമല്ലോ. അപ്പം ഈ ഒരു പാത്രത്തിൽ ഇരിക്കുന്ന തേങ്ങ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജിൽ തിരുമിയതിൻ്റെ ബാക്കി ഇരുന്നതാണ്. പിന്നെ കുറച്ച് തേങ്ങ കയന്ന് പോയിട്ടുണ്ടായിരുന്നു ഞാൻ തിരുമിയപ്പോഴത്തേന്. പിന്നെ അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വറക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുവാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരേ വലിപ്പത്തിലാവുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് വറുത്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ എനിക്ക് തേങ്ങ വറക്കൽ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും ഇങ്ങനെ ഇഷ്ടമാണ് തീയലൊക്കെ, മറ്റേ ഈ അണ്ടിപ്പരിപ്പ് തീയൽ ഇഷ്ടമായതുകൊണ്ട് എനിക്കത് വലിയ മെനക്കേടായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിലൊരു 2 ചുമന്നുള്ളിയും ഒരു 2 കൂട്ടം വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീക്കകത്ത് ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണത്തില്ല. അതുകൊണ്ടിങ്ങനെ തീ കുറച്ചിട്ടിട്ട് ആ തേങ്ങ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. ഞാൻ തേങ്ങ വറക്കാൻ നേരത്ത് അങ്ങനെ അധികം വെളിച്ചെണ്ണ ഒഴിക്കാറില്ല കേട്ടോ. മാക്സിമം വെളിച്ചെണ്ണ ഒഴിക്കാതെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ കരിഞ്ഞെങ്ങാനും പോകുമെന്നുള്ളൊരിത് വരുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രമേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാറുള്ളൂ. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ഒരു മുക്കാൽ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികൾ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കരിഞ്ഞു പോവല്ലേ. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്പല്ലാതെ പ്രത്യേകിച്ച് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ഈ അണ്ടിപ്പരിപ്പ് തീയൽ വെക്കുമ്പം ഇതിൻ്റെ കൂടെ വേറെ പച്ചക്കറികളൊന്നും ഇട്ടാൽ അതങ്ങോട്ട് അത്ര വലിയ ടേസ്റ്റ് തോന്നത്തില്ല. ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് തീയൽ വെക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനമല്ല, എന്നാലിങ്ങനെ കിട്ടുന്ന സമയത്ത് കറി വെക്കുമ്പോഴത്തേന് വല്ലപ്പോഴും കിട്ടുന്നത് കൊണ്ട് ഭയങ്കര ടേസ്റ്റ് തോന്നാറുണ്ട്. ഈ ഒരു തീയലിങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ സാധനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കടുകിട്ടിട്ട് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മറ്റേ നമ്മുടെ തേങ്ങ വറുത്തെടുത്തിരിക്കുന്നുണ്ടല്ലോ, അതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേന് ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കഴിഞ്ഞ് തേങ്ങാക്കൊത്തും മസ്റ്റാട്ടോ, ഇങ്ങനെ കൂടെ കൂടെ ഒന്ന് കടിക്കാൻ. വേറെ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ചേർക്കുന്നില്ലല്ലോ. പിന്നെ ഉള്ളി മാത്രം, ഉള്ളി, പച്ചമുളക്, തക്കാളി അതൊക്കെയാണ് ചേർക്കുന്നത്. പിന്നെ വറ്റൽ മുളക്, എനിക്കിങ്ങനെ ഈ വറ്റൽ മുളക് ഇങ്ങനെ വറുത്തത് ഈ കടുക് വറുക്കുമ്പോഴുള്ള സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ ആ ഒരു എണ്ണയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങത്തില്ലേ, അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. അത് പ്രത്യേകിച്ച് ഈ എരിശ്ശേരിയിൽ തീയലിലൊക്കെ ആകുമ്പോഴത്തേനും ഒരു ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ ഉള്ളി കൂടെ, കൊച്ചുള്ളി തന്നെ വേണം കേട്ടോ. കൊച്ചുള്ളി ആയത് പൊളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയായതുകൊണ്ട് കുറച്ച് ഞാൻ സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അങ്ങനെ അതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്നപ്പോഴത്തേന് നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ പോക്കി വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല, ഒന്ന് കഴുകി വാരിയിട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് തന്നെ എൻ്റെ കയ്യിൽ മുഴുവൻ കറയായി കേട്ടോ. അങ്ങനെ ആ സംഭവം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, സോറി അരച്ചിട്ടില്ല, വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ചൂട് പോകുമ്പോഴത്തേന് ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അരപ്പൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് പറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ അണ്ടിപ്പരിപ്പ് വേവണം കേട്ടോ, നന്നായിട്ട് വേവണം. റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പറങ്ങാണ്ടി തീയൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ കരുതി പിന്നെ പൊതിയും കൂടെ കെട്ടി വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങാമെന്ന്. അങ്ങനെ പോയി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന ഇലയൊക്കെ വാട്ടി ചോറൊക്കെ വിളമ്പി ചോറും ചമ്മന്തിയും മെഴുക്കുരട്ടിയും മീൻ വറുത്തതും എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു പാത്രത്തിലാട്ടോ പറങ്ങാണ്ടി തീയലെടുത്തത്. അങ്ങനെ എല്ലാം കൂടായിട്ട് നല്ല അടിപൊളി ഒരു ലഞ്ചായിരുന്നു. എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷൻ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ വന്നിരിക്കുക എന്ന് പറയാം കേട്ടോ. ചമ്മന്തിയും മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതും ആകുമ്പം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കൂടെ പറങ്ങാണ്ടി തീയലും കൂടെ ആയപ്പോഴത്തേന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോറൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചു. പിന്നെ ഓട്ടോ പോയി കുളിക്കുകയും ഒക്കെ ചെയ്തത്. പിന്നെ ഞാൻ ഇസയെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇസയെ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ചു, അവൾക്ക് പാലൊക്കെ കാച്ചി കൊടുത്തു. ഇസ ദോശ കഴിക്കാത്തത് കൊണ്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല. ഈ പറങ്ങാണ്ടി തീയലിൻ്റെ പുറകെ പോയി തന്നെ എൻ്റെ കുറേ സമയം അങ്ങ് പോയി. ഇന്നതുപോലെ വെപ്രാളപ്പെട്ട് സമയമില്ലാത്തത് കൊണ്ട് പൊതി കെട്ടിയത് കൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്കങ്ങോട്ട് പൊതിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് സെറ്റാവുന്നില്ലായിരുന്നു. കുഞ്ഞിലയും കൂടായിരുന്നു കൂടാത്തതിന്. അങ്ങനെ പൊതി കെട്ടാനും കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇലയൊക്കെ പൊട്ടി ആകെപ്പാടെ സീനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, പറങ്ങാണ്ടി തീയൽ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ദോശയും ഈ ഒരു തീയലും കൂടെ ആട്ടോ കഴിച്ചത്. അതും അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ആ ഒരു കോംബോ ട്രൈ ചെയ്യുന്നത്. അതും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.